Ponnani നിളയോര പാതയിൽ നൂറ് കോടി രൂപയുടെ അന്താരാഷ്ട്ര കൺവെൻഷൻ സെന്റർ നിർമ്മിക്കാൻ തീരുമാനം. പദ്ധതിയുടെ ഡി പി ആർ പ്രദർശിപ്പിച്ചു. പൊന്നാനിയുടെ സ്വപ്ന പദ്ധതിയായ അന്താരാഷ്ട്ര കൺവെൻഷൻ സെന്ററാണ് യാഥാർത്ഥ്യത്തിലേക്ക് അടുക്കുന്നത്. നിരവധി സഞ്ചാരികൾ ദിനംപ്രതി എത്തുകയും ഭാരതപ്പുഴയോരത്തെ ടൂറിസം കേന്ദ്രവുമായ കർമ്മ റോഡരികിലെ സ്ഥലത്താണ് നൂറ് കോടി രൂപ ചിലവിൽ ബൃഹത് പദ്ധതി ഒരുങ്ങുന്നത്. രണ്ടായിരത്തി എണ്ണൂറ് പേർക്കിരിക്കാവുന്ന ഓഡിറ്റോറിയം, നാല് മിനി ഹാളുകൾ, ഇരുപതിനായിരം ചതുരശ്ര അടിയിൽ കൊമേഴ്സ്യൽ ഏരിയ, അൻപത്തിയാറ് മുറികളുള്ള hotel, multiplex theatre, exhibition centre, swimming pool ഉൾപ്പെടെ വിപുലമായ കൺവെൻഷൻ സെന്ററാണ് നിർമ്മിക്കുക. ഭാരതപ്പുഴയ്ക്ക് സമീപത്തെ ഭൂമി നികത്താതെ തൂണുകളിൽ മാത്രമായി പരിസ്ഥിതി സൗഹൃദമായാണ് കൺവെൻഷൻ സെന്ററിന്റെ രൂപരേഖ തയ്യാറാക്കിയിട്ടുള്ളത്. എർത്ത്സ്കേപ്പ് എന്ന സ്വകാര്യ കമ്പനിയാണ് ഡി പി ആർ തയ്യാറാക്കിയത്. മുപ്പത് കോടി രൂപയാണ് പ്രാഥമിക ചെലവ് പ്രതീക്ഷിക്കുന്നത്. നഗരസഭയ്ക്ക് ലഭ്യമായ പതിനഞ്ച് കോടി രൂപയുടെ അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ഫണ്ടും നഗരസഭ സമാഹരിക്കുന്ന പതിനഞ്ച് കോടിയും ഉൾപ്പെടുത്തി ആദ്യഘട്ട പ്രവർത്തികൾ നടത്തും. ബാക്കി വരുന്ന തുക സ്വകാര്യ നിക്ഷേപമായാണ് സ്വീകരിക്കുക. ഇതിനുള്ള നടപടികളും ആരംഭിച്ചു കഴിഞ്ഞു. പദ്ധതിയുടെ വിശദ പദ്ധതിരേഖ അവതരണം നഗരസഭ ഹാളിൽ നടന്നു. എർത്ത്സ്കേപ്പ് കമ്പനി ആർക്കിടെക്ടർമാരും നഗരസഭാ അധികൃതരും സംബന്ധിച്ചു.
ponnani നഗരസഭയുടെ സ്വപ്ന പദ്ധതികളിൽ നമ്മൾ ഏറെ പ്രാമുഖ്യം കൊടുക്കുന്ന ഇൻ്റർനാഷണൽ കൺവെൻഷൻ സെൻറ്ററിൻ്റെ ഡി പി ആർ ഇന്ന് നമ്മൾ ചുമതലപ്പെട്ടിട്ടുള്ള കൺസൾട്ടൻസി എന്നുള്ള നിലയ്ക്ക് എർത്ത് എസ്കേപ്സ് എർത്ത് ലാൻഡ് എസ്കേപ്സ് എന്ന് പറയുന്ന ഒരു കൺസ്ട്രക്ഷൻ കമ്പനി ഇന്ന് അവതരിപ്പിക്കുകയുണ്ടായി. അപ്പോൾ അവരവതരിപ്പിച്ച കൺവെൻഷൻ സെൻറ്റർ നമ്മുടെ ponnani നഗരസഭയുടെ ഒരു ഉദ്ദേശ ലക്ഷ്യത്തിനനുസരിച്ച് ഉള്ള ആണ് അവർ വിഭാവന ചെയ്തിട്ടുള്ളത്. എന്തായാലും നൂറ് കോടി രൂപ രൂപ ചെലവ് വരുന്ന ഒരു പ്രൊജക്റ്റാണിത്. നഗരസഭയ്ക്ക് അർബൻ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റ് ഫണ്ട് ഇനത്തിൽ പതിനഞ്ച് കോടി രൂപ നമ്മൾ പ്രപ്പോസൽ കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയ്ക്ക് ലഭ്യമായിട്ടുണ്ട്. ഇതിൻ്റെ പ്രാഥമികമായിട്ടുള്ള കൺവെൻഷൻ സെൻറ്റർ നിർമ്മാണത്തിന് മുപ്പത് കോടി രൂപയുടെ ചെലവാണ് വരിക. പതിനഞ്ച് കോടി രൂപ നഗരസഭ മറ്റ് സോഴ്സിൽ നിന്നും സമാഹരിച്ച് അതിൻ്റെ ഒന്നാം ഘട്ട പ്രവർത്തനങ്ങൾ ആരംഭിക്കാനാണ് നമ്മൾ നഗരസഭ ഭരണസമിതി ഉദ്ദേശിക്കുന്നത്.
പദ്ധതി യാഥാർത്ഥ്യമായാൽ അടിസ്ഥാന ടൂറിസം വികസന രംഗത്ത് വലിയ മുന്നേറ്റം സാധ്യമാകും. Page T V news, Ponnani.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്. മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath silks and sarees, metro plaza, Tirur road, Kottakkal.